നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ ഗ്രഹങ്ങൾ, നവഗ്രഹങ്ങൾ എത്ര വർഷമാണ് നമ്മളെ സ്വാധീനിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? ഓരോ ഗ്രഹങ്ങൾക്കും ഇത്ര ഇത്ര വർഷം എന്ന് പറയുന്നുണ്ട്. അത്രയും വർഷമാണ് നമ്മുടെ ജീവിതത്തിൽ ഓരോ ഗ്രഹങ്ങളും സ്വാധീനം ചെലുത്തുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ നക്ഷത്രം വരുന്നത് ഏത് ഗ്രഹത്തിന്റെ അധിപ നക്ഷത്രം ഏത് ഗ്രഹത്തിന്റെ അധിപനാണോ അതനുസരിച്ചായിരിക്കും ആ ദശാകാലങ്ങൾ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. പ്രധാനമായിട്ടും നമുക്ക് കേതുദശ വരുന്നത് ഏഴ് വർഷമാണ്, ശുക്രദശ ഇരുപത് വർഷം, സൂര്യദശ ആറ് വർഷമാണ്, ചന്ദ്രദശ പത്ത് വർഷം, ചൊവ്വാദശ കുജദശ എന്ന് പറയും, അത് ഏഴ് വർഷമാണ്. അതുപോലെ രാഹുർദശ ഒരാൾക്ക് ജീവിതത്തിൽ വരുന്നത് പതിനെട്ട് വർഷമാണ്. വ്യാഴദശ ഒരാളുടെ ജീവിതത്തിൽ വരുന്നത് പതിനാറ് വർഷമാണ്. ശനിദശ ഒരാളുടെ ജീവിതത്തിൽ വരുന്നത് പത്തൊമ്പത് വർഷമാണ്. ബുധദശ ഒരാളുടെ ജീവിതത്തിൽ വരുന്നത് പതിനേഴ് വർഷമാണ്. ഇങ്ങനെയാണ് ദശാകാലങ്ങൾ നമ്മുടെ.